എല്ലാവർക്കും നമസ്കാരം. രാമായണ മാസ ആചരണത്തോടനുബന്ധിച്ച് കോട്ടയം തിരുനക്കര Thrikkaikkattu Swamiyar മഠത്തിൽ പ്രവർത്തിക്കുന്ന ശ്രീശങ്കര ആർഷവിദ്യാപീഠത്തിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന രാമായണ കഥാ പ്രവചനം തുടരുകയാണ്. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാമായണ കഥ പറയുന്നത് പാർവ്വതി പി ആർ. രണ്ടു കുട്ടികൾ ഏകശ്ലോകി രാമായണം ചൊല്ലുന്നുണ്ട്, രാജേശ്വരി ആൻഡ് സൂര്യനാരായണൻ. ആദ്യമായിട്ട് നമുക്ക് ഏകശ്ലോകി രാമായണം കേൾക്കാം. അതിനായി രാജേശ്വരിയെയും സൂര്യനാരായണനെയും ക്ഷണിക്കുന്നു.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. പൂർവം രാമ തപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹി ഹരണം ജടായു മരണം സുഗ്രീവ സംഭാഷണം വാലി നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരി ദഹനം പശ്ചാത് രാവണ കുംഭകർണ ഹനനം ഏതത്തി രാമായണം. രാമ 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 രാമ.
രാജേശ്വരിയും സൂര്യനാരായണനും നന്നായിട്ട് ചൊല്ലി കേട്ടോ. ഇതുപോലെ എല്ലാ ശ്ലോകങ്ങളൊക്കെ ഇനിയും പഠിക്കണം. എല്ലാ ദിവസവും ഓൺലൈൻ ക്ലാസ്സിലൊക്കെ വന്ന് എല്ലാ ശ്ലോകങ്ങളും പഠിച്ച് ഭഗവാനെ ഭജിക്കണം ദിവസവും കേട്ടോ. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും കുഞ്ഞുങ്ങൾക്കുണ്ടായിരിക്കട്ടെ. അടുത്തതായി പാർവ്വതി പി ആർ ആണ് കഥ പറയുന്നത്.
ഏ
കഴിഞ്ഞ ദിവസം പാർവതി സായിരാമ ചേട്ടാ.
സായിറാം പരമേശ്വര ക്ലാസ്സല്ല എന്താ?
ഏതാ കേട്ടില്ല? പാർവതി പാർവതി.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. എല്ലാവർക്കും നമസ്കാരം. ഈ രാമായണ മാസത്തിൽ ശ്രീരാമചന്ദ്ര സ്വാമിയുടെ ജീവിതകഥ സ്മരിക്കുവാനായി ഒരു അവസരം ലഭിച്ചതിൽ സന്തോഷിക്കുന്നു. ഇനി ഞാൻ കഥയിലേക്ക് പ്രവേശിക്കട്ടെ. ചിത്രകൂടത്തിലെ വനഭംഗി ആസ്വദിച്ചും ഫലമൂലാദികൾ ഭക്ഷിച്ചുകൊണ്ടും സന്തോഷത്തോടുകൂടി നടന്നുകൊണ്ടിരുന്ന രാമലക്ഷ്മണന്മാരും സീതയും പെട്ടെന്ന് വലിയ ശബ്ദം കേൾക്കുകയും കാട്ടിലെ മൃഗങ്ങളെല്ലാം ഭയപ്പെട്ട് ഓടുന്നതും കണ്ടപ്പോൾ ശ്രീരാമചന്ദ്ര സ്വാമി ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ, രാജാവോ രാജപുത്രനോ വനത്തിൽ വെച്ച് മൃഗ മൃഗങ്ങളെ വേട്ടയാടാൻ എത്തിയിരിക്കുന്നുവോ എന്നൊരു സംശയം, അതോ മറ്റെന്തെങ്കിലുമാണോ? ഒന്ന് നോക്കിയറിയുക. ഇതുകേട്ട ലക്ഷ്മണൻ പൂത്തുനിന്ന ഒരു സാലവൃക്ഷത്തിൽ കയറി എല്ലാ ദിക്കുകളിലേക്കും നോക്കി. വടക്കോട്ട് നോക്കിയപ്പോൾ വലിയ സേനയെ കണ്ടു. ആന, കുതിര, തേര് എന്നിവയും അവയോടൊപ്പം വലിയ കാലാൾ പടയെയും കണ്ടു. ശ്രീരാമചന്ദ്ര സ്വാമി പറഞ്ഞു, ആ സൈന്യം ആരുടേതെന്ന് നോക്കൂ. അതുകേട്ട ലക്ഷ്മണൻ ആ സേനയെ ദഹിപ്പിക്കാനെന്ന വണ്ണം അഗ്നി പോലെ കോപം പൂണ്ട് ജ്വലിച്ച് ഇങ്ങനെ പറഞ്ഞു, പട്ടാഭിഷേകം കഴിഞ്ഞതിനു ശേഷം രാജ്യം അഖണ്ഡകമായി കൈവശം വയ്ക്കാൻ വേണ്ടി കൈകേയി പുത്രനായ ഭരതന്റെ വരവാണത്. തേരിൽ കോവിദാരധ്വജം ഉയർന്നു വിരാജിക്കുന്നു. പേരുകേട്ട ശ്രീമത്തായ ആ രഥധ്വജം. നമുക്ക് രണ്ടുപേർക്കും വില്ലേന്തി ഇവിടെ നിൽക്കാം, യുദ്ധസന്നദ്ധമായി നമുക്കിവിടെ നിൽക്കാം എന്ന് ലക്ഷ്മണൻ പറയുന്നു. അങ്ങനെ ഭരതനെതിരായി ക്രോധത്തോടെ സംസാരിച്ച ലക്ഷ്മണനെ സ്വാ സാന്ത്വനിപ്പിച്ചുകൊണ്ട് ശ്രീരാമൻ പറഞ്ഞു, മഹാബലനും മഹോത്സാഹനുമായ ഭരതൻ സ്വയം ഇങ്ങോട്ട് വന്നിരിക്കെ ധനുസ്സുകൊണ്ടും വാളുകൊണ്ടും പരിച കൊണ്ടും നിർവഹിക്കേണ്ടതായ ഒരു കാര്യവുമില്ല. പിതാവിന്റെ സത്യം പരിരക്ഷിക്കാമെന്ന് ഏറ്റതിനു ശേഷം ഭരതനെ യുദ്ധത്തിൽ ഹനിച്ചിട്ട് ദുഷ്പേരു നേടിയതിനു ശേഷം രാജ്യം എന്തിനാണ്? ശത്രുഘ്നനായ ഭവാനും ഭരതനും ശത്രുഘ്നനും കൂടാതെയുള്ള ഒരു സുഖവും എനിക്ക് വേണ്ട.
ഭ്രാതുവത്സലനും എനിക്ക് പ്രാണനേക്കാൾ പ്രിയപ്പെട്ടവനുമായ ഭരതൻ അയോധ്യയിലെത്തിയപ്പോൾ ജടാവത്കലധാരിയായ ജാനകിയോടും ഭവാനോടും കൂടി വനത്തിലേക്ക് പോകേണ്ടി വന്ന എന്നെപ്പറ്റി ഗ്രഹിച്ച് സ്നേഹപരവശനും ദുഃഖനിമഗ്നനുമായി കുലധർമ്മത്തെ മുന്നിൽ നിർത്തി നമ്മെ കാണാൻ പുറപ്പെട്ടു വന്നതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു തരത്തിലല്ല ഭരതൻ വന്നിരിക്കുന്നത്. കൈകേയി മാതാവിനോട് രോഷപ്പെട്ട് അപ്രിയം പറഞ്ഞതിനു ശേഷം പിതാവിനെ പ്രസാദിപ്പിച്ചിട്ട് ശ്രീമാനായ ഭരതൻ രാജ്യം എനിക്ക് അർപ്പിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ആ ഭരതൻ നമ്മെ കാണണമെന്ന് ആഗ്രഹിക്കുന്നത് ഉചിതമാണ്. മനസ്സുകൊണ്ട് പോലും നമുക്ക് അഹിതം ഭരതൻ ആഗ്രഹിക്കുകയില്ല. മുൻപ് എപ്പോഴെങ്കിലും ഭരതൻ ഭവാൻ എന്തെങ്കിലും അഹിതം അഹിതം ചെയ്തതായിട്ട് താങ്കൾ ഓർക്കുന്നുണ്ടോ? ഇത്രയേറെ ഭയം ഭരതനെ പറ്റി ഉണ്ടാവുന്നതെന്തുകൊണ്ട്? നിഷ്ഠൂരമായതൊന്നും ഭരതനെ പറ്റി ഭവാൻ പറയരുത്, അപ്രിയവും പറയരുത്. ഭരതനോട് ചെയ്യുന്ന അപ്രിയം എന്നോട് ചെയ്യുന്ന അപ്രിയമായി അറിയുക. ഏതെങ്കിലും ആപത്തിൽപ്പെട്ടാൽ പോലും പുത്രന് പിതാവിനെ കൊല്ലാനാവുമോ? തന്റെ പ്രാണൻ തന്നെയായ ഭ്രാതാവിനെ ഒരു ഭ്രാതാവിന് കൊല്ലാനാവുമോ? രാജ്യത്തിന് വേണ്ടിയാണ് നീ ഇപ്രകാരമുള്ള വാക്കുകൾ ഉരയ്ക്കുന്നതെന്ന് ഭരതനെ കണ്ടിട്ട് ഞാൻ പറയാം. രാജ്യം ഇയാൾക്ക് കൊടുക്കൂ എന്നു ഞാൻ പറയുകയേ വേണ്ടൂ. അങ്ങനെ തന്നെ എന്ന് ഭരതൻ സമ്മതിക്കും. ധർമ്മശീലനായ ശ്രീരാമൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ഹിതം മാത്രം ആഗ്രഹിക്കുന്നവനായ ലക്ഷ്മണൻ ലജ്ജ കൊണ്ട് തന്നിലേക്ക് തന്നെ ചൂളിപ്പോയി. ഈ സമയം ഭരതൻ സേനയുടെ ഗതി നിർത്തിയതിനു ശേഷം ഗുരുജനായ കാകുസ്ഥനെ സമീപിക്കുവാൻ കാൽനടയായി നടന്നു. നിർദ്ദിഷ്ട സ്ഥാനത്ത് സൈന്യത്തെ ഒതുക്കി നിർത്തിയ ശേഷം ഭരതൻ ഭ്രാതാവായ ശത്രുഘ്നനോട് പറഞ്ഞു, കൂടെയുള്ള കൂടെയുള്ള ആളുകളോടും വേടന്മാരോ വേടന്മാരോടും കൂടി വേഗത്തിൽ എല്ലായിടത്തും അന്വേഷണം നടത്തുക. ഗുഹനും അന്വേഷിക്കട്ടെ. മന്ത്രിമാരോടും പൗരന്മാരോടും ഗുരുക്കളായ ബ്രാഹ്മണരോടും കൂടി ഞാനും കാൽനടയായി അന്വേഷിക്കാം. ഭരതനും കൂട്ടുകാരും ചിത്രകൂടത്തിൽ പൂത്തു നിൽക്കുന്ന ഒരു സാനുവൃക്ഷത്തിനടുത്തെത്തിയപ്പോൾ രാമാശ്രമത്തിലെ അഗ്നിയിൽ നിന്ന് പൊങ്ങുന്ന ധൂമം കണ്ടു. അത് കണ്ടപ്പോൾ ഭരതനും കൂട്ടുകാരും ആഹ്ലാദിച്ചു. ഇവിടെ രാമനുണ്ടെന്നറിഞ്ഞിട്ട് കടൽ കടന്നതുപോലുള്ള ഒരു ആഹ്ലാദമാണ് അവർക്കുണ്ടായത്. ചിത്രകൂടത്തിൽ പുണ്യജനങ്ങൾ വസിക്കുന്ന സ്ഥലത്തുള്ള ആ രാമാശ്രമം കണ്ട് ആ മഹാത്മാവ് ഗുഹനോടുകൂടി വേഗത്തിൽ നടന്നു. സൈന്യത്തിനോട് അവിടെ തന്നെ നിൽക്കാൻ ആജ്ഞാപിച്ചു. വസിഷ്ഠ മഹർഷി എന്റെ അമ്മമാരെ വേഗത്തിൽ കൂട്ടിക്കൊണ്ടുവന്നാലും എന്നെ ഏൽപ്പിച്ചു. ജ്യേഷ്ഠ ഭക്തിയുള്ള ഭരതൻ വേഗത്തിൽ മുമ്പേ നടന്നു. സുമന്ത്രനും ശത്രുഘ്നനും ശ്രീരാമനെ കാണുവാനുള്ള ഔത്സുക്യത്തോടെ മുന്നേ നടന്നു.
താമസാലയങ്ങൾക്കിടയിലുള്ള ഭ്രാതാവിന്റെ പർണകുടീരം നടക്കുമ്പോൾ കണ്ടുപിടിച്ചു. മാൻതോലുമുടുത്ത് ജടാധാരിയായിരിക്കുന്ന ശ്രീരാമചന്ദ്രനെ അവർ കണ്ടു. സുഖങ്ങൾ മാത്രം അർഹിക്കുന്ന രാമന് ഞാൻ മൂലമാണ് ഈ ദുഃഖം വന്നു പെട്ടത്. ലോകം മുഴുവൻ നിന്ദിക്കുന്നവനായ ഈ ഉള്ളവൻ ഈ അല്പന്റെ ജീവിതം വ്യർത്ഥമാക്കി. അങ്ങനെ വിലപിച്ചുകൊണ്ട് ശ്രീരാമന്റെ പാദങ്ങളിൽ തൊടുന്നതിനു മുമ്പേ തന്നെ അദ്ദേഹം ഭൂമിയിൽ വീണു. ശത്രുഘ്നനും കരഞ്ഞുകൊണ്ട് രാമന്റെ പാദചരണങ്ങളിൽ വീണു. അവരെ രണ്ടുപേരെയും ആലിംഗനം ചെയ്തുകൊണ്ട് രാമനും കണ്ണീർ പൊഴിച്ചു. ദുഃഖാർത്തനായ ഭരതനെ അടുത്തിരുത്തിക്കൊണ്ട് ശ്രീരാമൻ ചോദിച്ചു, വത്സ, നീ കാട്ടിലേക്ക് പോന്നുവല്ലോ, അച്ഛനെവിടെ? അദ്ദേഹം ജീവിച്ചിരിക്കെ നീ കാട്ടിലേക്ക് വരാൻ പാടുള്ളതല്ലല്ലോ. ശ്രീരാമചന്ദ്രസ്വാമി ഭരതനോട് ധർമ്മ സംരക്ഷണത്തെ കുറിച്ച് കുറെ നേരം സംസാരിച്ചു. രാമന്റെ വാക്കുകേട്ട ഭരതൻ പറഞ്ഞു, ധർമ്മവിഹീനനായ എനിക്ക് രാജ്യധർമ്മം കൊണ്ട് എന്ത് കാര്യം? ഞാൻ കേകയത്തിലായിരിക്കെ ജ്യേഷ്ഠൻ കാട്ടിലുമായിരിക്കെ സജ്ജനങ്ങൾ ആദരിക്കുന്ന യജ്ഞശീലനായി വാഴ്ത്തപ്പെട്ട നമ്മുടെ പിതാവ് സ്വർഗം പൂകി. ജ്യേഷ്ഠൻ സീതയോടും ലക്ഷ്മണനോടും കൂടി നിഷ്ക്രമിച്ചതോടുകൂടി ദുഃഖശോകാധിപതനായ രാജാവ് സ്വർഗം പ്രാപിച്ചു. ജ്യേഷ്ഠ, എഴുന്നേറ്റ് അദ്ദേഹത്തിന് ഉദകക്രിയ ചെയ്യുക. ഞാനും ശത്രുഘ്നനും മുമ്പേ തന്നെ ഉദകക്രിയ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഭരതൻ പറഞ്ഞ പിതൃമരണ ദുഃഖ വാർത്ത കേട്ട് രാമൻ രണ്ടു കൈയും ഉയർത്തിക്കൊണ്ട് നിലത്തു വീണു. ബോധം തെളിഞ്ഞപ്പോൾ കണ്ണീർ പൊഴിച്ചുകൊണ്ട് പറഞ്ഞു, ഭരത, ശത്രുഘ്നനോടുകൂടി പിതൃകർമ്മങ്ങളെല്ലാം അനുഷ്ഠിക്കാൻ ഭവാന് കഴിഞ്ഞല്ലേ? ഭവാന് ചാരിതാർത്ഥ്യത്തിന് അവകാശമുണ്ട്. പിന്നീട് മന്ദാകിനി നദിയിൽ സ്നാനം ചെയ്ത് മന്ദാകിനി തീരത്തു നിന്ന് ആ തീരത്തു തന്നെ തേജസ്വിയായ രാഘവൻ ഭ്രാതാക്കളോടുകൂടി പിതാവിന് പിണ്ടമർപ്പിച്ചു. വളരെ സങ്കടത്തോടുകൂടി പിതാവിന്റെ മരണാനന്തര ക്രിയകളെല്ലാം അവിടെ ശ്രീരാമൻ ആ മന്ദാകിനി തീരത്ത് വിധിയാവണ്ണം ചെയ്തു. ദശരഥ മഹാരാജാവിന്റെ പത്നിമാരെ മുൻനിർത്തി വസിഷ്ഠ മഹർഷി ആ പ്രദേശ ആ ആ രാമ വസിഷ്ഠ മഹർഷി രാമദർശനം കൊതിച്ചുകൊണ്ട് ആ പ്രദേശത്തേക്ക് കടന്നു വന്നു. ശ്രീരാമചന്ദ്രസ്വാമി ഭരതനോട് ചോദിച്ചു, ഇപ്രകാരം മരവുരിയും ജടയും ധരിച്ചിട്ട് ഭവാൻ ഇങ്ങോട്ട് വന്നത് എന്ത് ആഗ്രഹിക്കുന്നു? എന്തു കാരണത്താലാണ് സഹോദര നീ രാജ്യം വിട്ട് ഇപ്രകാരം കൃഷ്ണാജന ജടാധാരിയായി ഈ ദേശത്തേക്ക് വന്നതെന്ന് പറയുക.
ഈ കാണുന്ന സകല പൗരന്മാരും വിധവകളായ അമ്മമാരും അങ്ങയുടെ സമീപത്തേക്ക് എത്തിയിരിക്കുന്നത് അങ്ങ് ധർമാനുസൃതമായി രാജ്യഭരണം ഏറ്റെടുക്കണം എന്ന് അങ്ങയെ അറിയിക്കുവാനായിട്ടാണ്. അങ്ങ് ദയവ് ചെയ്ത് അങ്ങ് രാജ്യം ഏറ്റെടുത്ത് ഭരണം നിർവഹിച്ചാലും ഞങ്ങളെ എല്ലാവരെയും സന്തോഷിപ്പിച്ചാലും. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് ഭരതൻ ശ്രീരാമചന്ദ്ര സ്വാമിയുടെ പാദങ്ങളിൽ നമിച്ചുകൊണ്ട് പാദങ്ങൾ ഗ്രഹിച്ചു. അല്ലയോ ഭരത, പിതാവിന്റെ വാക്കു പാലിക്കേണ്ടത് മകന്റെ കടമയാണ്. അതുപോലെ തന്നെ മാതാവിനോടും നാം ധർമാനുഷ്ഠാനത്തിൽ ഗൗരവം പാലിക്കണം. അതിനാൽ ഞാൻ മത അതിനാൽ ഞാൻ വനത്തിലേക്ക് വരേണ്ടതും നീ രാജ്യം ഭരിക്കേണ്ടതുമാണ് ഇപ്പോൾ ശരിയായിട്ടുള്ള ധർമ്മം. ലോകരുടെ മുമ്പിൽ ഈ ആജ്ഞ നൽകിയിട്ടാണ് ദശരഥ മഹാരാജാവ് സ്വർഗം പൂകിയിട്ടുള്ളത്. ആ ആജ്ഞ പരിപാലിക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്. കുറിച്ചൊരു നീണ്ട സംവാദം തന്നെ നടന്നു. ജാബാലി എന്ന മഹർഷിയും ഒരുപാട് ബ്രാഹ്മണരും ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു ധർമ്മത്തെക്കുറിച്ച്. പക്ഷേ എന്തെല്ലാം പറഞ്ഞാലും പിതൃവാക്യ പരിപാലനമാണ് മകന്റെ ഏറ്റവും വലിയ ധർമ്മം എന്ന് പറഞ്ഞ് ശ്രീരാമചന്ദ്രൻ അതിൽ ഉറച്ചു നിന്നു. അവസാനം ശ്രീരാമചന്ദ്ര സ്വാമിയുടെ ഇംഗിതത്തിന് വഴങ്ങി ഭരതൻ പറഞ്ഞു, ജ്യേഷ്ഠ, ഹേമഭൂഷിതമായ ഈ രണ്ടു പാദുകങ്ങളിൽ അങ്ങ് കയറി നിന്നാലും ഇവ ലോകർക്കെല്ലാം യോഗക്ഷേമം ഉളവാക്കും. നരശ്രേഷ്ഠനായ ശ്രീരാമൻ പാദുകങ്ങളിൽ കയറി നിന്ന ശേഷം അതഴിച്ച് മഹാതേജസ്വിയായ അദ്ദേഹം മഹാത്മാവായ ഭരതന് നൽകി. ആ പാദുകങ്ങളെ നമസ്കരിച്ചുകൊണ്ട് രാമനോ ആ പാദുകങ്ങളെ നമസ്കരിച്ചുകൊണ്ട് രാമനോട് പറഞ്ഞു, പതിനാല് വർഷങ്ങൾ ജടയും മരവുരിയും കെട്ടി ഞാൻ കഴിയും. ഫലമൂലങ്ങൾ മാത്രം ഭക്ഷിക്കും. രഘുനന്ദന, അങ്ങയുടെ ആഗമനം പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നഗരത്തിനു പുറത്ത് വസിക്കും. അങ്ങയുടെ പാദുകങ്ങളിൽ രാജ്യതന്ത്രത്തെ സമർപ്പിച്ചുകൊണ്ട് പതിനാല് വർഷം പൂർത്തി പൂർത്തിയാക്കിയതിന്റെ പിറ്റേന്നാൾ അങ്ങയെ കണ്ടില്ലെന്ന് വന്നാൽ ഞാൻ അഗ്നിപ്രവേശം ചെയ്യുന്നതാണ്. ശരി, അങ്ങനെയാകട്ടെ എന്ന് പ്രതിജ്ഞ ചെയ്തിട്ട് ഭരതനെയും ശത്രുഘ്നനെയും ആലിംഗനം ചെയ്തുകൊണ്ട് ശ്രീരാമൻ ഇപ്രകാരം പറഞ്ഞു, കൈകേയി മാതാവിനെ നന്നായി സംരക്ഷിക്കുക, രോഷം പ്രകടിപ്പിക്കരുത്. എന്നെയും സീതയും ആണയിട്ടുകൊണ്ട് പറയുകയാണ്. ധർമ്മജ്ഞനായ ഭരതൻ നന്നായി അലങ്കരിച്ച പ്രഭ ചിന്നുന്ന പാദുകങ്ങളെ കൈക്കൊണ്ടതിനു ശേഷം രാമനെ പ്രദക്ഷിണം വയ്ക്കുകയും ചെയ്തിട്ട് അവ മഹാഗജത്തിന്റെ പുറത്ത് കയറ്റി വെച്ചു. പിന്നീട് വംശവർദ്ധനനും ഹിമവാനെ പോലെ അചഞ്ചലനായി സ്വധർമ്മത്തിൽ വർത്തിക്കുന്നവനുമായ രാമൻ ക്രമമനുസരിച്ച് ഗുരുജനങ്ങളെയും മന്ത്രിമാരെയും ഉദ്യോഗസ്ഥന്മാരെയും രണ്ട് അനുജന്മാരെയും വേണ്ട പോലെ ആദരിച്ച് വിട പറഞ്ഞു. ഭരതനാകട്ടെ പാദു ശിരസിൽ വഹിച്ച് ശത്രുഘ്നനോടുകൂടി അഴൽ വെടിഞ്ഞ് തേരിൽ തേരിലേറി. വസിഷ്ഠൻ, വാമദേവൻ, ജാബാലി, ദൃഢപ്രദൻ എന്നിവരും മന്ത്രപൂജിതരായ മന്ത്രിമാരും മുമ്പിൽ യാത്ര ചെയ്തു. മനോഹരമായ മന്ദാകിനി നദിയും മഹാഗിരിയായ ചിത്രകൂടവും പ്രദക്ഷിണം വെച്ച് അവർ കിഴക്ക് നോക്കി യാത്രയായി. ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിനടുത്തെത്തിയപ്പോൾ വീര്യവാനായ ഭരതൻ രഥത്തിൽ നിന്നിറങ്ങി മഹർഷി പാദങ്ങളിൽ പ്രണമിച്ചു. അപ്പോൾ മഹർഷി സന്തോഷത്തോടെ ഭരതനോട് ചോദിച്ചു, കൃത്യം സാധിച്ചുവല്ലോ, രാമനുമായി സമാഗമമുണ്ടായല്ലോ. ജ്ഞാനിയായ മഹർഷി ഇപ്രകാരം ചോദിച്ചപ്പോൾ ഭ്രാതഭക്തനായ ഭരതൻ ഇപ്രകാരം മറുപടി പറഞ്ഞു, വസിഷ്ഠ മഹർഷിയുടെയും എന്റെയും അഭ്യർത്ഥനകൾ കേട്ട് ദൃഢ ദൃഢവിക്രമനായ രാഘവൻ പരമ പരമപ്രീതനായി വസിഷ്ഠ മഹർഷിയെ അറിയിച്ചത് ഇപ്രകാരമാണ്. പിതാവിന്റെ പ്രതിജ്ഞ ഞാൻ ശരിയായി പാലിക്കുന്നതാണ്. പതിനാല് കൊല്ലം എന്നാണല്ലോ അദ്ദേഹത്തിന്റെ പ്രതിജ്ഞയിലുള്ളത്. ഇങ്ങനെ പറഞ്ഞപ്പോൾ മഹാപ്രാജ്ഞനും വാക്യജ്ഞനുമായ വസിഷ്ഠ മഹർഷി രാഘവനോട് മഹത്തായ വചസ്സുകൾ മറുപടിയായി പറഞ്ഞു. മഹാപ്രാജ്ഞ, ഹേമഭൂഷിതമായ അങ്ങയുടെ പാദുകങ്ങൾ സന്തോഷത്തോടുകൂടി നൽകിയാലും. അയോധ്യയിൽ യോഗക്ഷേമത്തിനായിക്കൊണ്ട് വസിഷ്ഠൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ രാമൻ കിഴക്കോട്ട് നോക്കിക്കൊണ്ട് ഹേമാലങ്കൃതമായ പാദുകങ്ങളിൽ നിന്ന ശേഷം നാടിനായി അവ എന്റെ പക്കൽ നൽകുകയും ചെയ്തു. മഹാത്മാവായ രാമൻ വിട നൽകിയതനുസരിച്ച് പാദുകങ്ങളെ സ്വീകരിച്ച് ഞാൻ അയോധ്യയിലേക്ക് മടങ്ങിപ്പോകുന്ന വഴിയാണ് ഇവിടെ ഇപ്പോൾ വന്നിരിക്കുന്നത്. അങ്ങയ്ക്ക് നന്മ വരട്ടെ എന്ന് ഭരദ്വാജ മഹർഷി അവരെ ആശീർവദിച്ചു. ഈ രാമായണ മാസത്തിൽ സാക്ഷാൽ ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ പാതാരവിന്ദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് രാമായണത്തിൽ അധിഷ്ഠിതമായ പ്രഭാഷണം നടത്തുവാൻ വേദിയൊരുക്കി തന്ന സ്വാമിയാർ മഠത്തിനും എല്ലാ മാർഗനിർദ്ദേശങ്ങളും തന്നെ എന്നെ അതിന് പ്രാപ്തയാക്കിയ ഗുരുനാഥന്മാർക്കും വിശിഷ്യ പരമേശ്വരൻ സാറിനും എന്റെ വിനീതമായ നമസ്കാരം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
സായിരാം മോളെ, വളരെ വികാരനിർഭരമായ ഒരു ഭാഗമാണ് രാമായണത്തിലെ ഇപ്പൊ മോള് അവതരിപ്പിച്ച ഭാഗം. അത് അതിൻ്റെതായ ആ എന്താ പറയുക, അത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ മോള് അത് അവതരിപ്പിച്ചു. വളരെ സന്തോഷമുണ്ട്. നിങ്ങളൊക്കെ വളർന്ന് വരണം. ഇതൊക്കെയാണ് സ്വാമിയാർ മഠത്തിന്റെ അഭിമാനം. വളരെ സന്തോഷം. മോൾക്ക് ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ, എപ്പോഴും ഭഗവാൻ കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റേ
പാർവതിയുടെ അവതരണം നന്നായിരുന്നു.
ആ
നല്ല ഭാഷ, നല്ല ശബ്ദം, നല്ല ശബ്ദമായിരുന്നു, നല്ല ഭാഷയാണ്. അതുപോലെ ആ എന്താണ് ലക്ഷ്മണന്റെയും ശ്രീരാമന്റെയും വികാരഭാവങ്ങളെ നല്ല ഭാഷയിൽ നന്നായിട്ട് ആവിഷ്കരിച്ചു. ഒരുപക്ഷെ നമുക്ക് ഭാവിയിൽ നല്ല വാഗ്ദാനമായി പാർവതി തീരും എന്നുള്ളതിന് സംശയമില്ല. ആ നല്ല അവതരണ ശൈലിയും എല്ലാം കൊണ്ടും വളരെയധികം പ്രശംസ പിടിച്ചു പറ്റുന്ന ഈ പാർവതിക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഈശ്വരൻ കൂടെ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സാറേ നമസ്കാരം.
നമസ്കാരം, നമസ്കാരം. ഇന്നലെ കൊണ്ടൊക്കെ ഞാൻ കൊണ്ട് ഫ്രീ ആയി, അതുകൊണ്ടാണ് ഇന്ന് കൊണ്ട് കുഴപ്പമില്ല.
ആ ആണല്ലേ? നന്നായി, എന്തായാലും വളരെ സന്തോഷം സാർ എത്തിയതില്.
അതെ അതെ.
കുട്ടികൾക്ക് അതിൽ കൂടുതൽ സന്തോഷമായിരിക്കും. ചേട്ടാ.
പാ- പാർവതി ഏതായാലും ഭാഗ്യവതിയാ
അതെ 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 അതെ.
കേട്ടോ. ഗുരുശ്രേഷ്ഠനായ നമ്പൂതിരി സാറിന്റെ എല്ലാ കീർത്തികളും കിട്ടിയല്ലോ. ഭാഗ്യവതിയാ കേട്ടോ. നല്ലപോലെ പഠിക്കണം കേട്ടോ. സാറ് പറഞ്ഞ കണക്ക് തന്നെ പ്രവർത്തിക്കണം കേട്ടോ. ശരി ശരി. സായിറാം സായിറാം.
മഹേഷൻ കട്ട് ചെയ്യാമേ.
എല്ലാ എല്ലാവരും പറഞ്ഞു നല്ല ആപ്റ്റായതായിട്ടാണ് പാർവതി.
സായിറാം സാറേ, സായിറാം സാറേ.
നന്നായിരുന്നു. എല്ലാവരും പറയുന്നത് സ- വാസ്തവമാണ്. മോൾ അത്രയും എന്തായിട്ട് പ്രസന്റ് ചെയ്തു, നന്നായിരുന്നു കേട്ടോ. നല്ല ഭാവിയുണ്ട് സാറൊക്കെ പറഞ്ഞ പോലെ. Okay, all the best.
മോളെ വളരെ നന്നായിരുന്നു. All the best.